ഇന്ത്യക്ക് JNU പോലെയാണ് അമേരിക്കയ്ക്ക് columbia university. ഡൽഹിയിലെ JNUവിൻ്റേതുപോലെ തന്നെ ഇടത് ഇസ്ലാമിക വോക്കിസ്റ്റ് രാഷ്ട്രീയം ഉയർത്തിയുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമൊക്കെ ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും പതിവാണ്. അമേരിക്കയിലെ തന്നെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളിലൊന്നായ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിരന്തരം പ്രക്ഷോഭങ്ങളും സമരങ്ങളും പതിവാണ്. വോക്കിസ്റ്റ് മനസ്സിന്റെ കൃത്യമായ ഉദാഹരണമാണ് columbia university എന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് കൊളംബിയ യൂണിവേഴ്സിറ്റിക്കുള്ള ഏതാണ്ട് 40 കോടിയിലധികം ഡോളർ ട്രംപ് നിർത്തലാക്കിയത്. വാസ്തവത്തിൽ columbia university ഒരു സ്വകാര്യ യൂണിവേഴ്സിറ്റി, 1700കളുടെ ഒടുവിൽ തുടങ്ങിയതാണ്. സ്വകാര്യ യൂണിവേഴ്സിറ്റിയാണ്, പക്ഷേ ലോക പ്രശസ്തമാണ്. അമേരിക്കയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ നാലോ അഞ്ചോ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് columbia university. ഈ കൊളംബിയ യൂണിവേഴ്സിറ്റിയെ ട്രംപ് ശത്രുപക്ഷത്താണ് നിർത്തിയിരിക്കുന്നത്. ഹമാസ് ഭീകരർക്ക് അനുകൂലമായി ഇസ്രായേൽ വിരുദ്ധ റാലികൾ അമേരിക്കൻ ക്യാമ്പസുകളിൽ പടർന്നു പിടിച്ചതിന്റെ പ്രചോദനം കൊളംബിയ യൂണിവേഴ്സിറ്റി ആണെന്നും കൊളംബിയ യൂണിവേഴ്സിറ്റി വോക്കിസ്റ്റ് മനോഭാവത്തിൽ നിന്നുണ്ടായ പ്രക്ഷോഭത്തിന്റെ തുടർച്ചയാണ് അമേരിക്കൻ യുവതലമുറയെ വഴിതെറ്റിക്കുന്നത് എന്നുമാണ് ട്രംപ് വിശ്വസിക്കുന്നത്. ട്രംപ് ചുമതലയേറ്റപ്പോൾ തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കുമെന്ന് നിശ്ചയിച്ചിരുന്നു. അമേരിക്ക നിരോധിച്ച സംഘടനയാണ് ഹമാസ്. അതുകൊണ്ട് തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുന്നത്, ഇസ്രായേൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായിരിക്കുമ്പോൾ ഇസ്രായേലിനെ എതിർക്കുന്നത് കുറ്റകൃത്യമായി കണക്കാക്കുമെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഇതൊരു ജനകീയ പൗരാവകാശ പ്രശ്നമല്ല, നേരെ മറിച്ച് ഇത് കുറ്റകൃത്യമാണ്. ഭീകര സംഘടനയെ ന്യായീകരിച്ചാൽ അത് കുറ്റകൃത്യമാണ് എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. എന്നാൽ അമേരിക്കൻ പൗരന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കടിഞ്ഞാണിടാൻ ചില പരിമിതികളുണ്ട്. കാരണം അമേരിക്കയുടെ ജനാധിപത്യം അങ്ങനെയാണ് വളർത്തിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനെ എതിർത്തു അല്ലെങ്കിൽ ഹമാസിനെ അനുകൂലിച്ചു എന്നതിന്റെ പേരിൽ അമേരിക്കൻ പൗരന്മാരുടെ മേൽ നടപടിയെടുക്കുക അസാധ്യമാണ്. എന്നാൽ ട്രംപ് ഇപ്പോൾ പരിശ്രമിക്കുന്നത് വിദേശത്തു നിന്നും പഠിക്കാൻ വേണ്ടി അമേരിക്കയിലെത്തി ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ഹമാസ് അനുകൂല പ്രകടനം നടത്തിയവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് പുറത്താക്കിയാണ്. നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു, അത്തരത്തിൽ അന്വേഷണങ്ങൾ ആരംഭിച്ചിരുന്നു, യൂണിവേഴ്സിറ്റികളോട് റിപ്പോർട്ട് ചോദിച്ചിരുന്നു. ഇവരുടെയൊക്കെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് വളരെ വിശദമായി തന്നെ പഠനങ്ങൾ നടത്തി ലിസ്റ്റ് തയ്യാറാക്കി ഓരോരുത്തരെ പുറത്താക്കി വരികയാണ്. ഈ പുറത്താക്കുന്നതിന് മുന്നോടിയായി ഒരു app customs and immigration department പുറത്തുവിട്ടു. ആർക്ക് വേണമെങ്കിലും, അനധികൃതമായി താമസിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഈ ആപ്പിൽ പോയി പേര് രജിസ്റ്റർ ചെയ്തിട്ട് സ്വയം പുറത്തു പോകാം. അവരെ ഉപദ്രവിക്കില്ല. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ഈ ആപ്പിൽ പോയി രജിസ്റ്റർ ചെയ്യുക, ഞാനിതാ ഈ നാട് വിട്ടു പോകാൻ പോകുന്നു, എൻ്റെ വിസ കാലാവധി കഴിഞ്ഞു, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് പോവാം. ആ ആപ്പ് അവർ തുടങ്ങിയിരുന്നു. ആ ആപ്പിലാണ് ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി കുരുങ്ങിയിരിക്കുന്നത്. കർണാടകക്കാരിയാണ്, rajini srinivasan എന്നാണ് പേര്. രഞ്ജിനി ബഹുമിടുക്കിയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ അഹമ്മദാബാദിലെ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഡിഗ്രി പഠിച്ചത്. അതിനുശേഷം അമേരിക്ക ഹാർവാർഡിൽ വന്നിട്ടാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്. ഇപ്പോൾ PhD ചെയ്യുകയാണ്. അങ്ങനെ വലിയ അക്കാദമിക് പാരമ്പര്യമുള്ള, വലിയ അറിവുള്ള, വലിയ പ്രതിഭയുള്ള ആളാണ് രഞ്ജിനി. രഞ്ജിനിക്ക് വിസയുടെ കാലാവധിയുടെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ രഞ്ജിനി ഹമാസ് അനുകൂല സമരത്തിന് നേതൃത്വം കൊടുത്തു, അതിൽ പങ്കെടുത്തു, അതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. ഇതേ തുടർന്ന് ഹമാസ് അനുകൂല പ്രകടനങ്ങളിൽ പങ്കെടുത്ത ആളുകളെ തപ്പിപ്പിടിച്ച് അവരുടെ വിസ റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ ഇപ്പോൾ. അങ്ങനെ മാർച്ച് 5-ാം തീയതി രഞ്ജിനി ശ്രീനിവാസന്റെ വിസയും റദ്ദു ചെയ്യപ്പെട്ടു. എന്ന് വെച്ചാൽ രഞ്ജിനിക്ക് ഇനി അമേരിക്കയിൽ താമസിക്കാൻ കഴിയില്ല, വിസ റദ്ദാക്കി. PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിയമപരമായി എത്തിയതാണ്, പ്രഗത്ഭയാണ്, മിടുക്കിയാണ്. പക്ഷെ രഞ്ജിനിക്ക് അമേരിക്കയിൽ ഇനി പഠിക്കാൻ കഴിയില്ല, വിസ റദ്ദാക്കി. സ്വാഭാവികമായും ഒരാളുടെ വിസ റദ്ദാക്കിയാൽ അയാളെ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങിട്ട് നാട് കടത്തുകയാണ് അവരുടെ രീതി. അതുവരെ ജയിലിലടയ്ക്കും. അതുകൊണ്ടാണ് ആപ്പ് തുടങ്ങിയിരിക്കുന്നത്. ആർക്കെങ്കിലും വിസ റദ്ദാക്കിയവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനധികൃതമായി താമസിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ അവരെ ഉപദ്രവിക്കില്ല, അവരെ ട്രാക്ക് ചെയ്യും, അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ചെലവിൽ നാടുവിടാം. അതിനാണ് ഈ ആപ്പ് തുടങ്ങിയത്. ഈ ആപ്പിൽ രഞ്ജിനി രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് രഞ്ജിനി കഴിഞ്ഞ ദിവസം അമേരിക്ക വിട്ടുപോന്നു. ഈ അമേരിക്ക വിട്ടുപോരുന്ന ചിത്രം, രഞ്ജിനി എയർപോർട്ടിലൂടെ വരുന്നതും പോകുന്നതും പാക്ക് ചെയ്ത് പോകുന്നതുമൊക്കെ ഇമിഗ്രേഷൻ അധികാരികൾ തന്നെ എടുത്തത് അവർ ഔദ്യോഗികമായി പത്രക്കുറിപ്പിനൊപ്പം പുറത്തുവിട്ടു. അങ്ങനെ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ രഞ്ജിനിയുടെ ഫോട്ടോയും വാർത്തയും കൈകാര്യം ചെയ്യുന്നു. അത് വളരെ കൃത്യമായ പദ്ധതിയാണ്. വാസ്തവത്തിൽ അനധികൃതമായി പിടികൂടുന്നവരെ യാത്രാവിമാനത്തിൽ നാട്ടിലെത്തിക്കുന്നതാണ് സാമ്പത്തികമായ ലാഭമെന്നിരിക്കെ എന്തുകൊണ്ടാണ് സൈനിക വിമാനം ഉപയോഗിക്കുന്നത് എന്ന ചോദ്യമുണ്ടായിരുന്നു. വലിയ ചെലവാണ്, പത്തിരട്ടിയോളം അധിക ചെലവാണ്. അതൊരു സിമ്പലായിരുന്നു. കൈവിലങ്ങിട്ട് ഒരാളെ സൈനിക വിമാനത്തിൽ കയറ്റി അയക്കുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർക്ക് ഭയമുണ്ടാകും, ഇനി വരാതിരിക്കാൻ ശ്രമിക്കും. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ രഞ്ജിനിയുടെ നാട്ടിലേക്കുള്ള സ്വയം മടങ്ങൽ വലിയ വാർത്തയാക്കാൻ അമേരിക്കൻ ഹോം ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അവർ ആ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ടു. അതുകൊണ്ട് അമേരിക്കയിലെ മാത്രമല്ല ലോകത്തെ എല്ലാ പത്രങ്ങളിലെയും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായി രഞ്ജിനി ശ്രീനിവാസന്റെ മടക്കയാത്ര വന്നു. കാരണം അത് അവരും നിർബന്ധിച്ച് കയറ്റി വിടുന്നതല്ല. ആർക്ക് വേണമെങ്കിലും ഞാനിനി അമേരിക്ക നിൽക്കുന്നില്ല, എൻ്റെ സാഹചര്യം ഇതാണ്, എന്നെ തിരിച്ചു വിട്ടേക്കൂ എന്ന് പറയുന്നതാണ് ഇതിൻ്റെ സാഹചര്യം. അല്ലാതെ വന്നാൽ വിസ റദ്ദാക്കിയ ഒരാൾ എയർപോർട്ടിൽ വന്നാൽ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്ത് ഡിറ്റെയിൻ ചെയ്യാനുള്ള സാഹചര്യം പോലുമുണ്ട്. അതുകൊണ്ട് രഞ്ജിനിയെ അമേരിക്കൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രതീകമായി, സിമ്പലായാണ് കണക്കാക്കുന്നത്. രഞ്ജിനിമാർക്ക് നാട് വിട്ടു പോവാം എന്ന് അവർ കരുതുന്നു. അതായത് അമേരിക്കയിൽ വരുന്നവർ അമേരിക്കൻ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നവരാവണം, അമേരിക്കൻ നിയമങ്ങൾ പാലിക്കുന്നവരാവണം, ഭീകരർക്ക് കുടപിടിക്കുന്നവരാവരുത്. നിങ്ങളുടെ രാഷ്ട്രീയം എന്തുമാവട്ടെ, ആ രാഷ്ട്രീയമൊക്കെ നിങ്ങളുടെ നാട്ടിൽ വെച്ചിട്ട് പോരുക. നിങ്ങൾ ഇവിടെ എത്തിയാൽ ഇവിടുത്തെ നിയമവും ഇവിടുത്തെ കാര്യങ്ങളും പരിശോധിക്കുക. അമേരിക്കയിൽ വന്നിരിക്കുന്നത് പഠിക്കാനാണ്, പഠിക്കാനാണ് വിസ നൽകിയിരിക്കുന്നത്, സമരം ചെയ്യാനല്ല. പലപ്പോഴും നമുക്കൊക്കെ പറ്റുന്നൊരു കുഴപ്പമാണ്. മലയാളികൾ എവിടെ ചെന്നാലും അവിടെ SFI ഒക്കെ ഉണ്ടാക്കും. UK മലയാളികൾ അവിടുത്തെ കാമ്പസുകളിൽ SFI ഉണ്ടാക്കിയിട്ടുണ്ട്. ചുവന്ന ലുങ്കിയൊക്കെ കൊടുത്തുകൊണ്ട് അവർ നിൽക്കുന്ന ചിത്രം കാണാം. അവിടുത്തെ പാർട്ടി സമ്മേളനം നടക്കും, ബ്രാഞ്ച് സമ്മേളനമൊക്കെ നടക്കും. അതായത് ഇവിടെ രക്ഷയില്ലാത്തത് കൊണ്ട് UK പോയത്, അവിടെ ചെന്ന് പണിയെടുത്ത് ജീവിക്കുക, ബിസിനസ് ചെയ്ത് ജീവിക്കുക. അതിനിടയിലാണ് അവിടെ പോയി അവർ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു പാരമ്പര്യം രക്തത്തിൽ അലിഞ്ഞത് കൊണ്ടാവാം അവിടെ ചെന്ന് കൊടി പിടിക്കുന്നത്. ഇപ്പോൾ രഞ്ജിനി ശ്രീനിവാസനോട് കൊടി പിടിക്കേണ്ട, നിങ്ങൾ നാട്ടിൽ പോയി കൊടി പിടിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് ഒരു എതിർപ്പും ഉണ്ടാവില്ല, നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ സംരക്ഷിച്ചോളൂ, ഇവിടെ വേണ്ട, ഇവിടെ പഠിക്കാൻ വന്നാൽ മതി എന്ന കൃത്യമായ സന്ദേശമാണ് ട്രംപ് കൊടുക്കുന്നത്. എന്തായാലും ട്രംപ് രഞ്ജിനിയെ കൈകാലുകൾ ബന്ധിച്ച് നാട് കടത്തുന്നതിന് മുൻപ് രഞ്ജിനി പോന്നു. രഞ്ജിനിയുടെ വഴിയെ ധാരാളം പേർ തിരിച്ചു പോന്നേക്കും. കാരണം അനേകം വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കി. ഹമാസ് നിരോധിത സംഘടനയാണ്, ഭീകര സംഘടനയാണ്, അതിനെ പിന്തുണയ്ക്കുന്നത് അമേരിക്കൻ മൂല്യത്തിനെതിരാണ്, അമേരിക്കൻ നിയമത്തിനെതിരാണ് എന്നതാണ് ട്രംപിന്റെ നിലപാട്.
കൂട്ടത്തോടുകൂടി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെ പിടിച്ച് നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ വേണമെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് പോരാ. എന്നാൽ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അവർ നാട് കടത്തും. എന്തായാലും ഇന്ത്യക്കാരിയായ കർണാടകക്കാരിയായ രഞ്ജിനി ശ്രീനിവാസനിലൂടെ വീണ്ടും ഒരിക്കൽ കൂടി ട്രംപിന്റെ കുടിയേറ്റ നിയന്ത്രണ നിയമം ചർച്ചയാവുകയാണ്.